നഴ്സറി വിദ്യാർത്ഥിയായ 5 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത കേസിൽ സ്കൂൾ വാൻ ഡ്രൈവർ അറസ്റ്റിൽ. മധ്യപ്രദേശിലെ ഭോപ്പാലിലാണ് ദാരുണ സംഭവം നടന്നത്. കുട്ടി പഠിച്ചിരുന്ന സ്കൂളിലെ ഡ്രൈവർ വിനോദ് മഹേശ്വരിയാണ് അറസ്റ്റിലായത്. പ്രതിയുടെ ലൈംഗിക അതിക്രമത്തിൽ സാരമായി പരിക്കേറ്റ കുട്ടി ചികിത്സയിലാണ്. കുട്ടിയുടെ നില ഗുരുതരമാണെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പോക്സോ കേസടക്കം പ്രതിക്കെതിരെ ചുമത്തിയിട്ടുണ്ടെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. ഡിസംബർ 13-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സ്കൂൾ കഴിഞ്ഞ് കുട്ടിയുമായി തിരികെ വരും വഴി പ്രതി വിനോദ് കുട്ടിയെ ആളൊഴിഞ്ഞൊരിടത്തേക്ക് കൊണ്ടുപോകുകയും അവിടെ വെച്ച് കുട്ടിയെ ബലാത്സംഗത്തിന് ഇരയാക്കുകയും ചെയ്തു. അതിനുശേഷം കുട്ടിയെ പതിവ് പോലെ വീട്ടിലെത്തിച്ച് വിനോദ് മടങ്ങി. എന്നാൽ വേദനയും പരിക്കും മൂലം അവശയായ കുട്ടി നടന്ന സംഭവങ്ങൾ മാതാപിതാക്കളെ അറിയിച്ചു. ഉടൻ തന്നെ മാതാപിതാക്കൾ കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചു. കുട്ടിയെ പരിശോധിച്ച ഡോക്ടർമാർ സംഭവം സ്ഥിരീകരിക്കുകയും പോലീസിൽ വിവരമറിയിക്കുകയുമാണ് ചെയ്തത്. കുട്ടിയുടെ മാതാപിതാക്കളുടെ പരാതിയിന്മേൽ കേസെടുത്ത പോലീസ് പ്രതിയായ വിനോദ് മഹേശ്വരിയെ അറസ്റ്റ് ചെയ്തു. കുട്ടി അപകടനില തരണം ചെയ്തിട്ടില്ല എന്നും സാരമായി തന്നെ കുട്ടിക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. വെറും 5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പിഞ്ചോമനയോടെയാണ് ഇയാൾ ഈ ക്രൂരകൃത്യം ചെയ്തത്. ഇയാളെ സ്ഥിരമായി കാണുന്നതും ഈ കുട്ടി പഠിച്ചിരുന്ന സ്കൂളിലെ സ്കൂൾ വാനിന്റെ ഡ്രൈവറായിരുന്നു ഇയാൾ. അതുകൊണ്ട് തന്നെ ഇയാളുമായി പരിചയമുണ്ട്, എന്നും കാണുകയും ചെയ്യുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇയാൾ വിളിച്ചപ്പോൾ കുട്ടി ഇറങ്ങിപ്പോവുകയും ചെയ്തു. വെറും 5 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയെ അതിക്രൂരമായിട്ടാണ് ഇയാൾ ബലാത്സംഗം ചെയ്തത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.